ഹെവൻലി മെലോഡീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഈ ധന്യ നിമിഷത്തിൽ നമ്മുടെ കൂടെ ആയിരിക്കുന്നത് പാലക്കാടിൻ്റെ സ്വന്തം പാട്ടുകാരി സിസ്റ്റർ റിൻസിയാണ്. ഏറെ സ്നേഹത്തോടെ സിസ്റ്ററെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ നല്ല അനുഭവങ്ങളായിരുന്നു, നല്ല പാട്ടുകൾ, അതുപോലെ നല്ല വിശേഷങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. ഇനി ഒരുപാട് കേൾക്കാനുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സിസ്റ്റർ വർക്ക് ചെയ്യുന്ന, സേവനം ചെയ്യുന്നത് എവിടെയാണെന്നൊക്കെ കേൾക്കാനൊക്കെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിനു മുമ്പൊരു പാട്ടോടുകൂടി നമുക്ക് എപ്പിസോഡ് ആരംഭിക്കാം.
ദിവ്യകാരുണ്യമേ, ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവെള്ളയിൽ അണയും സ്വർഗസമ്മാനമേ. ദിവ്യകാരുണ്യമേ, ദിവ്യമാം ഭോജ്യമേ, ദ്യോവിതിൻ യാത്രയിൽ എൻ്റെ ദിവ്യപാധേയമേ, ഹൃദയമൊരുക്കി ഞാൻ നാഥാണയോ, സർവം അർപ്പിക്കാം എന്നിൽ അലിയോ. നീക്കണമേ കറകൾ, ചൊരിയണമേ കൃപകൾ, നീക്കണമേ കറകൾ, ചൊരിയണമേ കൃപകൾ. ദിവ്യകാരുണ്യമേ, ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവെള്ളയിൽ അണയും സ്വർഗസമ്മാനമേ. ദിവ്യകാരുണ്യമേ, ദിവ്യമാം ഭോജ്യമേ, ദ്യോവിതിൻ യാത്രയിൽ എൻ്റെ ദിവ്യപാധേയമേ.
കടലോളം സ്നേഹമായി മരുഭൂവാം മാനസേ, മലയോളം കൃപയുമായി കൃപ ചോർന്നിൻ ജീവനിൽ. കടലോളം സ്നേഹമായി മരുഭൂവാം മാനസേ, മലയോളം കൃപയുമായി കൃപ ചോർന്നിൻ ജീവനിൽ. സ്വർഗം എൻ സ്വന്തം, എന്നീശോ എൻ സ്വന്തം, ഹൃദയം പറുദീസ എന്നീശോ എൻ ഭാഗ്യം. സ്വർഗം എൻ സ്വന്തം, എന്നീശോ എൻ സ്വന്തം, ഹൃദയം പറുദീസ എന്നീശോ എൻ ഭാഗ്യം. അനവരതം കൃപ ചൊരിയുന്നീശോയ്ക്കാരാധന. ദിവ്യകാരുണ്യമേ, ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവെള്ളയിൽ അണയും സ്വർഗസമ്മാനമേ. സർവം നീ തന്ന പോൽ നൽകാനുണ്ടേറെ ഞാൻ, നിന്നിൽ വളർന്നിടാൻ അഴിയാനുണ്ടേറെ ഞാൻ. സർവം നീ തന്ന പോൽ നൽകാനുണ്ടേറെ ഞാൻ, നിന്നിൽ വളർന്നിടാൻ അഴിയാനുണ്ടേറെ ഞാൻ. സർവം നിന്ദാനം തിരുവിഷ്ടം എന്നിഷ്ടം, വചനം എൻ ദീപം നൽസുഹൃതം എൻ ധർമ്മം. സർവം നിന്ദാനം തിരുവിഷ്ടം എന്നിഷ്ടം, വചനം എൻ ദീപം നൽസുഹൃതം എൻ ധർമ്മം.
അനവരതം കൃപ ചൊരിയും ഈശോയ്ക്കാരാധന. ദിവ്യകാരുണ്യമേ ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവെള്ളയിൽ അണയും സ്വർഗസമ്മാനമേ. ദിവ്യകാരുണ്യമേ ദിവ്യമാം ഭോജ്യമേ, ദ്യോവിധിൻ യാത്രയിൽ എൻ്റെ ദിവ്യപാധേയമേ. ഹൃദയമൊരുക്കി ഞാൻ നാഥാണയോ, സർവം അർപ്പിക്കാമെന്നിൽ അലിയോ. നീക്കണമേ കറകൾ ചൊരിയണമേ കൃപകൾ, നീക്കണമേ കറകൾ ചൊരിയണമേ കൃപകൾ. ദിവ്യകാരുണ്യമേ ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവെള്ളയിൽ അണയും സ്വർഗസമ്മാനമേ.
ജനഹൃദയങ്ങളിൽ പിടിച്ചു പറ്റിയ ഒരു സൂപ്പർ പാട്ടാണ് അശോകച്ചൻ്റെ. അസാധ്യമായിട്ട് സിസ്റ്റർ പാടി. സിസ്റ്റർ പാടിയ പാട്ടാണ്. പിന്നെ നമ്മൾ കേദാർനാഥ്, കാത്തുക്കുട്ടി അവരുടെ ഒരു കോമ്പിനേഷനിൽ ഈ പാട്ട് വീണ്ടും വന്നു. ഇത് ഒന്നും കൂടി കേൾക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ഭാഗ്യമുണ്ടായി. ഒത്തിരി നന്ദി.
ശരിക്കും ഈ പാട്ട് പാടുമ്പം കുറേ പേര് കമ്മ്യൂണിയൻ സോങ്ങിൻ്റെ സമയത്ത് കമ്മ്യൂണിയൻ സോങ് ആയിട്ടിത് പാടുമ്പോൾ കുറേ പേര് കൈകൂപ്പി കണ്ണടച്ച് നിൽക്കുന്നത് ഒരു കാഴ്ച കണ്ടിട്ടുണ്ട് ഞാൻ. ഇത് ഭയങ്കര ഫീലുള്ളൊരു പാട്ടാണ്.
ടച്ചിങ് പാട്ടാണത്. അത് അസാധ്യമായിട്ട് സിസ്റ്റർ പാടുകയും ചെയ്തു. അപ്പം ഞങ്ങളൊക്കെ തുടക്കം തന്നെ ഈ പാട്ട് കേൾക്കാനായിട്ട്, ഈ എപ്പിസോഡിൻ്റെ ആരംഭത്തിൽ തന്നെ ഈ പാട്ട് കേൾക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഭാഗ്യമുണ്ടായി.
Thank you,
ഇത് സെലക്ട് ചെയ്തതിന് ഒത്തിരി ഒത്തിരി നന്ദി. നല്ല നല്ല സൂപ്പറായിട്ട് പാടി.
thank you അച്ഛാ.
പിന്നെ ഞങ്ങൾക്ക് ആഗ്രഹം ഇപ്പോൾ സിസ്റ്റർ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന, സേവനം ചെയ്യുന്നത് എവിടെയാണ്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഞാൻ ഫിലിപ്നേരി കോൺഗ്രിഗേഷൻ, ഫിലിപ്നേരി സിസ്റ്റേഴ്സ് ആ കോൺഗ്രിഗേഷൻ്റെ ഭാഗമാണ്. 2020 എൻ്റെ പ്രൊഫഷൻ കഴിഞ്ഞത്. ഞാൻ ഇപ്പം വർക്ക് ചെയ്യുന്നത് പാലക്കാട് ഡോൺ ബോസ്കോ ഗ്ലോബൽ എഡ്യൂക്കേഷൻസിലെ അവിടെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. ജർമ്മൻ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഞാനവിടെ ആക്ച്വലി ബൈ പ്രൊഫഷൻ ഞാൻ ഒരു സൈക്കോളജിക്കൽ കൗൺസിലറാണ്. കൗൺസിലിംഗ് ആണ് ഞാൻ അവിടെ തുടങ്ങിയത് ആദ്യമായിട്ട്. പിന്നെ മാത്രമല്ല ഒരു 2-3 ക്യാമ്പസ് ഉണ്ട് ഡോൺ ബോസ്കോ ഗ്ലോബൽ എഡ്യൂക്കേഷൻസിന്. അപ്പം എല്ലായിടത്തെയും കോർഡിനേഷനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ കൗൺസിലിംഗ് ആയിരുന്നു. എനിക്ക് ആ ഒരു ഫീൽഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് ഒത്തിരി കേൾക്കാൻ ഇഷ്ടമുള്ള ആളാണ് ആളുകളെ. അപ്പോൾ പക്ഷേ ഞാൻ ചൂസ് ചെയ്തതല്ല സൈക്കോളജി പഠിക്കാൻ പോയതും അതൊന്നും ഞാൻ ചൂസ് ചെയ്തിട്ട് ഞാൻ പോയതല്ല. എനിക്ക് ആക്ച്വലി പ്രൊഫഷൻ കഴിഞ്ഞ സമയത്ത് തിയോളജി അല്ലെങ്കിൽ മ്യൂസിക് അതൊക്കെയായിരുന്നു ഞാൻ പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ദൈവം അധികാരികളിലൂടെ സിസ്റ്റേഴ്സിലൂടെ എൻ്റെ മുമ്പിൽ കൊണ്ടു തന്നതാണ് സൈക്കോളജി. ഞാൻ പഠിച്ചത് ആലപ്പുഴ ധനഹാലയിലാണ് ഞാൻ പഠിച്ചത്. അവിടെ PG കഴിഞ്ഞു. പിന്നെ ഓൾസോ ഫോർമേഷൻ കോഴ്സും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ വന്നു. ഞാൻ ഒരു കൊല്ലം ഞങ്ങളുടെ ജനറലേറ്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഞാൻ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. പിന്നെ ആ ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ പാലക്കാട് ഡോൺ ബോസ്കോയിൽ എത്തുന്നത്. എനിക്ക് മുമ്പ് എൻ്റെ ഒരു ബാച്ചുകാരി അവിടെ ഉണ്ടായിരുന്നു. സിസ്റ്ററായിരുന്നു കോർഡിനേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ സിസ്റ്റർ പിന്നെ ജർമ്മനിക്ക് പോയി. ആ ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ അവിടെ എത്തുന്നത്. കോർഡിനേഷൻ കൗൺസിലിങ് അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ ലാംഗ്വേജ് പഠിച്ചു. അപ്പോൾ പഠിപ്പിക്കാമോ എന്നുള്ളൊരു ഓപ്ഷൻ വന്നപ്പോൾ ലാംഗ്വേജ് പഠിക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ലാംഗ്വേജ് പഠിച്ചു, ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ മെയിൻ വർക്കുകൾ പോകുന്നത്. പിന്നെ പാട്ടിൽ കോൺസെൻട്രേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം അതിനുള്ളൊരു സമയമല്ല എന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും സൈഡിൽ കൂടെ അങ്ങനെ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എഴുതുന്നുണ്ട്. ഇപ്പം എഴുതുന്നത് നമ്മുടെ MST ഫാദേഴ്സിൻ്റെ കടുകുമണി എന്ന് പറഞ്ഞ മാഗസിനുണ്ട്. അതിൽ ചെറിയ ചിത്രകഥ ഇപ്പം എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ.
തിരക്കുകളുടെ ഇടയിൽ പോലും ഇങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ പാട്ട് കൊണ്ടുപോകണം. കാരണം പാട്ട് ചെറുപ്പം മുതലേ സിസ്റ്ററിന് ഇഷ്ടമുള്ളൊരു ഫീൽഡാണ് പാട്ട് പാടുക എന്നുള്ളത്. അപ്പം അതും സൈഡിൽ കൂടി കൊണ്ടുപോകണം. പിന്നെ ഇപ്പോൾ എഴുതുന്നുമുണ്ട്.
എനിക്ക് പണ്ട് അയ്യോ പാട്ട് പഠിക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. പക്ഷേ പിന്നെ ഞാൻ നോക്കുമ്പോൾ പാട്ട് പഠിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവം ആഗ്രഹിക്കുന്ന ആളുകളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനായിട്ട് നമുക്ക് പാട്ട് പഠിക്കണമെന്നില്ല ശരിക്കും പറഞ്ഞാൽ. അല്ലാതെ
പക്ഷെ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ പഠിച്ചിട്ടില്ലെന്ന് ആരും പറയുകയല്ല, നല്ല ഭംഗിയിൽ പാടുന്നുണ്ട്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ തമ്പുരാൻ
സെമി ക്ലാസിക് എന്ന് വെച്ചാൽ ചെറിയ ഒരു ഇതൊക്കെ എടുക്കുന്നതൊക്കെ ഒരു പിച്ചെടുക്കുന്നതും ഭാവം വരുത്തുന്നതൊക്കെ നല്ല ഭംഗിയാണ് പാടുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേയൊക്കെ നമ്മൾ പഠിക്കുമ്പോഴായിരിക്കും കൂടുതൽ അറിയുന്നത് മ്യൂസിക്കിനെ പറ്റിയൊക്കെ, ഓ ഇങ്ങനെയാണെന്നുള്ളത്.
അതെ,
പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഭംഗിയിൽ പാടുന്നുണ്ട് അടിപൊളിയായിട്ട്. പക്ഷെ കുറേ കൂടി ചിലപ്പോൾ പഠിച്ചു കഴിയുമ്പോൾ അപ്പോൾ സാധ്യത വരുവാണെങ്കിൽ തള്ളിക്കളയണ്ട.
സാധ്യത വരുവാണെങ്കിൽ തള്ളിക്കളയില്ല. പക്ഷേ ഇപ്പോൾ പാട്ട് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പാട്ടിലൂടെ ഈശോയിലേക്ക് ദൈവത്തിലേക്ക് കുറേ പേരെ അടുപ്പിക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ സൈഡിലൂടെ ഇപ്പോൾ ഈ കൗൺസിലിങ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന യൂത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ യൂത്തിനെ അറിയാൻ, അവരെ കേൾക്കാൻ, അവരുടെ കൂടെ നിൽക്കാൻ എന്നൊക്കെ പറയുമ്പോൾ ഒന്നാമത് നമുക്ക് വേറൊരു എനർജിയാണ് യൂത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം. പിന്നെ അവരെ കേൾക്കാന്നൊക്കെ പറയുമ്പം അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ഈ ഒരു പക്ഷേ ഈ ഒരു ടൈം പീരീഡിൽ എൻ്റെ ഒരു പ്രസൻസ് കൊണ്ട് ഈ യൂത്തിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അപ്പം ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനിപ്പം യൂത്തിൻ്റെ കൂടെയാണ് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജർമ്മൻ പഠിപ്പിക്കുന്നുമുണ്ട് അല്ലേ?
ജർമ്മൻ പഠിപ്പിക്കുന്നുണ്ട്, കൗൺസിലിങ് ചെയ്യുന്നുണ്ട്,
പഠിപ്പിക്കുന്നു, യൂത്തിന് കൗൺസിലിംഗ് കൊടുക്കുന്നു. അപ്പം എല്ലാം ഒരേപോലെ അല്ലേ? എല്ലാം ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നത്.
എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നു. ഒത്തിരി തിരക്കാണ്, പക്ഷേ ദൈവം സഹായിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങൾക്കും.
തീർച്ചയായും. അപ്പോൾ ഒരു
പിന്നെ അനിയന്മാരുടെ സപ്പോർട്ടുണ്ട് വീട്ടിൽ നിന്ന്. അവർ സ്ട്രോങ് ആയിട്ട് അവരുടെ സ്ഥലങ്ങളിൽ അവർ സ്ട്രോങ് ആയിട്ട് അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുമ്പോൾ അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ എനർജി കയറും. അങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നു.
ഒരു പാട്ടുകൂടി കഴിഞ്ഞിട്ട് ആ രണ്ടനിയന്മാരെ പറ്റിയും കൂടി ഒന്ന് കേൾക്കണം. അവരുടെ ദൈവവിളിയും ചെറുതായിട്ടൊന്ന് പറയണം.
ഓക്കെ,
ഒരു പാട്ട് കൂടി ഒന്ന് പാടാം.
തീർച്ചയായിട്ടും. മോക്ഷം പകർന്ന മാർഗം മറന്നു പോകാൻ ഇടവരല്ലേ, സാക്ഷ്യം ചൊരിഞ്ഞു നീങ്ങാൻ സ്തുതിച്ചു വാഴ്ത്താൻ വരം തരേണേ. നീ ജീവന്റെ മാർഗം, നീ പ്രാണന്റെ നാളം, അനന്ത സ്നേഹം, മോക്ഷം പകർന്ന മാർഗം മറന്നു പോകാൻ ഇടവരല്ലേ. സിയോൻ വയലിലെ ശോഷന്ന പൂവ് പോൽ ശാന്തമായി നിന്നാമം വാഴ്ത്താം.
താബോർ മലയിലെ മേഘങ്ങളായി നിൻ മഹിമതൻ മാധുര്യം നുകരാം. നിന്റെ പാവന ജീവിതം പ്രാർത്ഥനാമൃത നിർഭരം എന്റെ മാതൃകയാക്കിടാൻ നിൻ പൈതൃകമേകണേ പ്രപഞ്ചനാഥ. മോക്ഷം പകർന്ന മാർഗം മറന്നു പോകാൻ ഇടവരല്ലേ. ഓർശലേം വീഥിയിൽ പൂക്കുന്ന പുണ്യമേ രക്ഷക, നീ എന്റെ ഭാഗ്യം. ശാലോം പാട്ടുകൾ എന്നെന്നും പാടുവാനക്ഷയ കാരുണ്യമേകൂ. അലിവിഴുന്നിൻ ഹൃത്തിലെ ഒലിവ് ശാഖയിൽ പാർക്കുവാൻ ചെറുകുരുകിൽ പക്ഷിയായി ഞാൻ കാത്തു നിൽക്കയായി പ്രപഞ്ചനാഥ. മോക്ഷം പകർന്ന മാർഗം മറന്നു പോകാൻ ഇടവരല്ലേ. സാക്ഷ്യം ചൊരിഞ്ഞു നീങ്ങാൻ സ്തുതിച്ചു വാഴ്ത്താൻ വരം തരേണേ. നീ ജീവന്റെ മാർഗം, നീ പ്രാണന്റെ നാളം, അനന്ത സ്നേഹം, മോക്ഷം പകർന്ന മാർഗം മറന്നു പോകാൻ
എന്താ പറയണമെന്നറിയത്തില്ല, അസാധ്യമായിട്ട് പാടി. സൂപ്പർ. ഇതൊരു സെമി ക്ലാസിക്കൽ സ്റ്റൈലുണ്ടല്ലേ, ഒരു രണ്ടിത് മൂന്നാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിലൊക്കെ സിസ്റ്റർ നല്ല സൂപ്പറായിട്ട് പാടി. പക്ഷേ ഇത് ബെസ്റ്റ് എന്ന് പറയാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഈ പാട്ട് ഞാൻ നോവിഷ്യേറ്റിലായിരിക്കുന്ന സമയത്ത് ചാപ്പലിൽ ഞാൻ തന്നെയായിരിക്കുന്ന സമയങ്ങളിൽ ഞാൻ പാടാറുള്ളൊരു പാട്ടാണ്. ഇത് ഷാജി തുമ്പച്ചിറലച്ഛൻ്റെ പാട്ടാണ്. ലിറിക്സും മ്യൂസിക്കും അച്ഛൻ തന്നെയാന്ന് തോന്നുന്നു. പാടിയേക്കുന്നത് മഞ്ചരിയാണ് പാടിയേക്കുന്നത്. അന്ന് ഞാനത് ഒരു വട്ടം കേട്ടു, പക്ഷെ ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി. അന്ന് തൊട്ട് എൻ്റെ ഒരു പേഴ്സണൽ പ്രെയറിൻ്റെ ഭാഗമാണ് ഈ പാട്ട്. ഇതിൽ ഒരു വരിയുണ്ട്, അലിവഴും നിൻ ഹൃത്തിലെ ഒലിവ് ശാഖയിൽ പാർക്കുവാൻ ചെറുകുതിയിൽ പക്ഷിയായി ഞാൻ കാത്തു നിൽക്കെ. അതെനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ഫീൽ ചെയ്യുന്ന വരിയായിരുന്നു. ഞാൻ ഓഷിയിലായിരുന്ന സമയത്ത് അത് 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 എപ്പോഴും എൻ്റെ ഒരു പ്രെയറായിരുന്നു ആ വരികളിൽ. അങ്ങനെ എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചൊരു പാട്ടാണ്.
നല്ല കോൺഫിഡൻറ്റ് ആയിട്ടാണ് അല്ലേ, കോൺഫിഡൻസോട് കൂടി
കോൺഫിഡൻസിനേക്കാൾ ഉപരിയായിട്ട് അച്ഛാ ഞാൻ ഈ പ്രാർത്ഥിക്കുന്നൊരു ഫീൽ വരുമ്പോൾ കോൺഫിഡൻസ് ആണോ അങ്ങനെ ഒരു പ്രത്യേക പേര് പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നും ഈ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ.
നല്ല ഫീലായിരുന്നു. ഫീലോട് കൂടി പാട്ടുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്, നോക്കിയിരുന്ന് പോകും. നല്ല നല്ല സൂപ്പർ പാട്ട്. ഞാൻ പറഞ്ഞല്ലോ എല്ലാ പാട്ടുകളും ബെസ്റ്റാണ്, പക്ഷെ ഇത് അതിനേക്കാളും ഒരു പടി മുന്നിൽ നിന്ന് പറയാൻ പറ്റും. നല്ല സൂപ്പറായിട്ട് ക്ലാസിക്കൽ ടച്ച് പോലെ ഒരു നല്ല ഒരു രസമാണ്, നല്ല ഫീലുള്ള പാട്ട്.
Thank you.
സൂപ്പർ സിസ്റ്ററെ. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ, അനിയന്മാർ രണ്ടുപേരുണ്ടല്ലോ, അവരും ഈശോയുടെ പാതയിലൂടെ തന്നെ, എന്ന് വെച്ചാൽ ദൈവവിളിയിലൂടെ തന്നെയാണ് പോകുന്നത്. മൂത്ത അനിയനല്ലേ 2 വർഷമായല്ലേ
മൂത്തനിയൻ ഇപ്പം 2 വർഷമാകുന്നു.
പട്ടം കെട്ടിയിട്ട്.
അവൻ പിതാവിൻ്റെ സെക്രട്ടറിയാണ് സാഗർ ഡയസിസിലെ. പിന്നെ ഞാൻ പറഞ്ഞൊരു കത്തീഡ്രൽ പള്ളിയുടെ ചാർജ് കൂടിയുണ്ട്. പിന്നെ താഴെയുള്ള അനിയൻ്റെ ഡയക്കണേറ്റ് ഈ ഡിസംബറിൽ. അപ്പം ഒരു വർഷം കൂടി കഴിയുമ്പം അവൻ്റെ ഓർഡിനേഷൻ ഉണ്ടാവുമായിരിക്കും.
ഓ, അപ്പോൾ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്, തീർച്ചയായും ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും. പിന്നെ ഇവർ ആദ്യം പോയത് മൂത്ത
ആദ്യം പോയത് എൻ്റെ മൂത്തനിയൻ.
ഇവർ ചെറുപ്പത്തിൽ പെട്ടെന്നൊന്നും പറഞ്ഞാൽ മതി, എന്ന് വെച്ചാൽ ആഗ്രഹങ്ങൾ ഇവർക്ക് അല്ല ചെറുപ്പം മുതലുണ്ടായിരുന്നു.
ആ ആ ചെറുപ്പം തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ 3 പേരുടെയും ഒരു ലോകം എന്ന് പറയുന്നത് പള്ളിയായിരുന്നു. സന്തോഷം, ഏറ്റവും വലിയ സന്തോഷം പള്ളി, കുർബാനയ്ക്ക് പോകുന്നു, കുർബാനയ്ക്ക് കൂടുന്നു, പാട്ട് പാടുന്നു, കുർബാനയിൽ പാട്ട് പാടുന്നു, ഇതൊക്കെ തന്നെ ഒരു ലോകം.
ആ ഓ
പിന്നെ വീട്ടിൽ വരുന്നു, പള്ളിയിലെ വിശേഷങ്ങൾ മമ്മിയോട് പറയുന്നു. ഇങ്ങനെ ഒരു കൊച്ചു ലോകമാണെന്നുണ്ടെങ്കിലും അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ചെറുപ്പം തൊട്ട് അവർക്ക് ഇങ്ങനെ ഓൾട്ടർ ബോയ്സ് ആയിട്ട് ഇരുന്നിരുന്നിരുന്ന് ഇങ്ങനെ അച്ഛനാകണം അങ്ങനത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാട്ട് പാടാൻ പോയി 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 പാട്ടിലൂടെ കുറച്ചും കൂടിയും അട്രാക്റ്റഡായി ഈ ഒരു ഇതിലേക്ക്.
മേഖലയിലേക്ക്.
അങ്ങനെ
അനിയനും ഇളയ അനിയനും അതുപോലെ തന്നെ അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുമ്പോൾ
ഇളയ അനിയനും ഞാനും ഒന്നിച്ചാണ് പോകുന്നത്.
ആ
വീട്ടിൽ നിന്ന് പോരുന്നത് ഒന്നിച്ചാണ്. അപ്പോൾ അന്നേരം ഒരു ഭയങ്കര ശൂന്യതയായിരുന്നു. എങ്കിലും ഇപ്പം ഹാപ്പിയാണ്.
ആ ശൂന്യത മാതാപിതാക്കൾ ഏറ്റെടുത്തു അല്ലേ? അത് ഒരു പ്രാർത്ഥനയായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ സഭ ഒരുപാട്,
തീർച്ചയായിട്ടും എൻ്റെ വളർച്ചയിൽ ഒത്തിരി ഒത്തിരി എനിക്കെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് എൻ്റെ കോൺഗ്രിഗേഷനെ കുറിച്ചുള്ളത്. എൻ്റെ ജനറലാമയാണെന്നുണ്ടെങ്കിലും മദർ സുപ്പീരിയർ ആണെന്നുണ്ടെങ്കിലും ഞാൻ ഒരു ജൂനിയർ സിസ്റ്ററാണ്. എൻ്റെ ജൂനിയർ മിസ്ട്രസ്, അതുപോലെ തന്നെ എൻ്റെ ബാച്ചുകാർ, അങ്ങനെ ഒത്തിരി അവരെക്കുറിച്ച് പറയാനുണ്ട്. ഇപ്പം ഞാനിവിടെ പാലക്കാടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ മഠത്തിൽ നിന്നിട്ടല്ല വർക്ക് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഇടയ്ക്കൊക്കെ ഞാൻ പോയിട്ട് വരും. എങ്കിൽ കൂടി അവരുടെ ഒരു സപ്പോർട്ട് എല്ലാ കാര്യങ്ങളിലും, ഇപ്പം പാട്ടിൻ്റെ ഒരു കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പം ഞാനിങ്ങോട്ട് പോന്നപ്പോൾ തന്നെ എൻ്റെ സിസ്റ്റർ കുറേ വട്ടം വിളിച്ചായിരുന്നു, എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പം എല്ലാ രീതിയിലും എനിക്ക് നല്ല സപ്പോർട്ടാണ്.
കാരണം അവരുടെ സപ്പോർട്ടും എൻകറേജ്മെൻറ്റും ഒക്കെയാണ് നമ്മളിങ്ങനെ.
അവരുടെ സപ്പോർട്ട് ഏറ്റവും വലിയൊരു കാര്യമാണ്. പിന്നെ ഇപ്പം ഞാൻ എഴുതുന്ന കാര്യത്തിലാണെങ്കിലും ഭയങ്കര പ്രോത്സാഹനമാണ് എല്ലാവരും. പിന്നെ ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവിടെയുള്ള അച്ഛന്മാരാണെന്നുണ്ടെങ്കിലും കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണെങ്കിലും സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും നല്ലൊരു പവറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ, സിസ്റ്റർ ഇവിടെ വന്നതിൽ അവർ വിട്ടതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ഈ നിമിഷങ്ങളെ സിസ്റ്ററിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഓർക്കുന്നു, അതുപോലെ തന്നെ സഹോദരങ്ങളൊക്കെ ഓർക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും സിസ്റ്ററും പിന്നെ മൂത്ത സഹോദരൻ പട്ടം കഴിഞ്ഞതാണ്. ഇനി ഇളയ സഹോദരനെ പ്രത്യേകിച്ച് ഒരു വർഷം കൂടിയേ ഉള്ളൂ, ഡീക്കൻ ആകാൻ പോകുന്നു. ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ. അപ്പോൾ ഒത്തിരി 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 നന്ദി ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, എൻ്റെ പേരിൽ, പ്രേക്ഷകരുടെ പേരിൽ, HeavenlyMelodies പ്രവർത്തിക്കുന്ന എല്ലാ അംഗങ്ങളുടെയും പേരിൽ നന്ദി സിസ്റ്റർ, ഒരുപാട് ഒരുപാട് നന്ദി.
Thank you.
Heavenly മെലോഡീസിൻ്റെ ഈ സുന്ദരമായ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയ പാട്ടുകളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.
നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം, നീ എൻ്റെ സങ്കേതവും, നീ എൻ്റെ കോട്ട, നീ എൻ്റെ പ്രാണനാഥൻ, നീ ദൈവം. ആരും തേടും നിൻമുഖം ജീവകാലമെല്ലാം സേവിച്ചിടും ഞാൻ സർവവുമാ അടിയനിതാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ. നീ എൻ്റെ രക്ഷകൻ, നീ എൻ്റെ വൈദ്യനും, നീ എൻ്റെ ആലംബവും, നീ എൻ ദൈവം, നീ എൻ്റെ രക്ഷകനും, നീ എൻ്റെ വൈദ്യനും, നീ എൻ്റെ ആലംബവും, നീ എൻ ദൈവം. ആരാധിക്കാൻ പൂർണ്ണ ഹൃദയമോടെ തേടും നിൻമുഖം ജീവകാലമെല്ലാം സേവിച്ചിടും ഞാൻ സർവവുമാ അടിയനിതാ. അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.